Welcome to my YouTube channel Yuvanzz Media. നമ്മിന്ന് പാലക്കാട് മൊക്കുമൂലി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ കുഞ്ഞിരാമായണം ഷൂട്ട് ചെയ്ത ലാസ്റ്റ് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാമല പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്നൊരു 3 കിലോമീറ്ററോളം ഉണ്ട്. കുനിശ്ശേരി പല്ലാവൂരിൻ്റെ സെൻറ്ററായിട്ട് വരും. നമുക്ക് അങ്ങോട്ട് പോകാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അങ്ങോട്ട് പോകാം. അത് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനുള്ള പാടശേഖരം കാണുന്നത് ഞാൻ ഒരു എപ്പിസോഡിൽ കാണിക്കുകയുണ്ടായി. പഞ്ചയുടെ ആ സീസണെ കാണിയാണ്. ഇപ്പോൾ പഞ്ചയെ കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞ സീസൺ ഒരു നടിയിൽ ആ ഇതാണ് ഇപ്പോൾ വിതച്ചിരിക്കേണ്ടതൊക്കെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സാണിത്. അവർ നമ്മുടെ കൂടെ യാത്രയിലുണ്ട്. രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് എന്നാൽ യാത്ര തിരിക്കാം.
ഇതാണ് മേലാർകോട് താഴെക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം. ഇവിടെ ഒരുപാട് സിനിമ ഷോർട്ട് ഫിലിമൊക്കെ നടന്നിട്ടുണ്ട്. ജിലേബി, ജയസൂര്യയുടെ ഫിലിമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷൻ കൂടിയാണത്.
ഇതാണ് നമ്മുടെ താഴെക്കുട്ടാവ് കൂളിയാട് പാലം. ഇത് ഗായത്രി പുഴയാണ് കാണുന്നത്. ഇപ്പോൾ മോർണിംഗ് ആയ കാരണം കുറച്ച് മുമ്പൊക്കെ മോർണിംഗ് വാക്കിനൊക്കെ വരുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് ഞാനൊരു സമയം 9 മണിയായ കാരണം അതിനെ തിരക്കില്ല. വെള്ളം ഉണ്ട്. വെള്ളം ആവശ്യത്തിന് കുളിക്കാനും അതിന് കൃഷി ആവശ്യത്തിനും വെള്ളം ആവശ്യത്തിനുണ്ട്. ഇവിടെ ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കാറ് സ്ഥലമാണ്. ഈ പാലത്തിൽ ഒരുപാട് ഫോട്ടോഷൂട്ടും വെഡ്ഡിങ് ഷൂട്ടൊക്കെ ഷോർട്ട് ഫിലിമൊക്കെ ഒരുപാട് ഇവിടെ ചെയ്തിട്ടുള്ള സ്ഥലം തന്നെയാണ്. നല്ലൊരു ഭംഗിയാണ് കാണാൻ.
മെയിൻ റോഡിൽ നിന്നൊരു 500 മീറ്ററോളം ഉള്ളിലേക്ക് പോകണം. കനാലിൻ്റെ സൈഡിലൂടെ ഒരു ചെറിയൊരു റോഡാണ്, അതിലൂടെയാണ് അവിടേക്ക് പോകേണ്ടത്.
സൈഡോ സൈഡോ.
നമ്മൾ സ്പോട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നൊരു മല കയറി പോകണം. ചെറിയൊരു മലയാണ്. ഇപ്പോൾ നെൽകൃഷിയൊക്കെ കഴിഞ്ഞാൽ നെല്ലൊക്കെ ടാർപ്പായിട്ട് മൂടി വെച്ചിരിക്കുക.
കായിക
ഇപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ചെറിയൊരു കുന്നാണ്. ആ കുന്നൊന്ന് കയറിയിട്ട് അവിടെ എത്തണം. ശരിക്കും കുത്തനെയുള്ള ഒരു കയറ്റമാണ് കേട്ടോ.
ചായ പോലും കുടിക്കാതെ വന്നതുകൊണ്ട്.
രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ആ സത്യം.
അയ്യോ my God.
നമ്മൊരു സെൻറ്റർ എത്തിയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് കയറാൻ, ഒരു കുറച്ച് കയറാണ്ട്. സ്റ്റെപ്പൊക്കെ കറക്റ്റായിട്ട് പാറയിൽ കൊത്തി വെച്ചിരിക്കുക സ്റ്റെപ്പ്. നല്ല കതപ്പ്, നല്ല കതക്കില്ല. ഇതാണ് അതിൻ്റെ വ്യൂ. ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ ആഘോഷം എന്ന് പറയുന്നത് ദീപാവലി കഴിഞ്ഞതിന് പിറ്റേ ദിവസമാണ് ഇവിടെ ആഘോഷം. ഇത് മുരുകൻ ടെമ്പിളാണ്. നല്ല വ്യൂ ആണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മഞ്ഞിൻ്റെ ഇതായ കാരണം സമയം 9 മണിക്കായി, എന്നാലും മഞ്ഞ് പോയിട്ടില്ല. പക്ഷേ ഇവിടെ പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ് തൊഴിലുറപ്പോ എന്താണ് അറിയത്തില്ല. അവരവിടെ നിൽക്കുന്നു. നമുക്ക് മുകളിലേക്ക് പോകാം. സ്റ്റെപ്പ് പാറയിലൊക്കെ കൊത്തി വെച്ചിരിക്കുക. എന്താ അത് പണ്ട് കാലത്ത് ചെയ്തതായിരിക്കും. പാറയിൽ സ്റ്റെപ്പ് കൊത്തി വെച്ചിരിക്കുക വഴിയായിട്ട്. അവരെയാണ് മറ്റേ ബിജു മേനോൻ കുഞ്ഞിരാമായണത്തെ കാറ് നിർത്തിയിട്ട് കയറി വരുന്ന സീനാണിത്. അതേ സീനാണ്. നമ്മുടെ ഫ്രണ്ട് വരുന്നത് അതേ ഇതിലാണ് വരുന്നത്. ഒരു കല്യാണ വെഡ്ഡിങ് നടക്കുന്ന സ്ഥലം ആണല്ലോ ക്ലൈമാക്സാണ് കുഞ്ഞിരാമായണത്തുള്ളത്. അതേ സീനിലാണ് ഇതേപോലെ കയറി വരുന്നത്.
കാര്യം കേട്ടില്ല.
എല്ലാവരും കിതച്ചു,
തളർന്നു.
തളർന്നു എന്നാ പറയണേ. പണ്ട് കൊത്തി വെച്ചാണ് നമുക്ക് പാറയിൽ കറക്റ്റായിട്ട് സ്റ്റെപ്പ് കൊത്തി വെച്ച് അയ്യോ സെറ്റായിട്ടുണ്ട്.
അയ്യോ, ആ മരമൊക്കെ നോക്കിയല്ലേ സെറ്റില് ആരെങ്കിലും വരും.
ഒരുപാട് ആര്ലിമരൊക്കെ സെറ്റായില്ലേ. ഒരുപാട് ഫേസ്ബുക്ക് പേജൊക്കെ തുറന്നു കഴിഞ്ഞാൽ പാലക്കാട് വെച്ച് കഴിഞ്ഞാൽ വാമല ഈ ഫോട്ടോ എപ്പോഴും ഫേമസ് ആണ്.
ആ നമ്മുടെ ഒരു കൂട്ടുകാർ ഇവിടെ വന്നിട്ടുണ്ടോ ഫോട്ടോഷൂട്ടിന്?
യെസ്, ആ വെഡിങ് ഷൂട്ട്, മറ്റേ അങ്ങനെ വെഡിങ് ഷൂട്ട്
ആ ഉണ്ണിക്കൂട്ടം പറഞ്ഞവന്
എല്ലാ ഷൂട്ടും ഇവിടെ തന്നെ ചെയ്യുന്നത്.
ഫോട്ടോഗ്രാഫർ വർക്ക് ചെയ്യണം.
ഇനി കുറച്ചും കൂടി കയറാനുള്ളൂ. നല്ലൊരു അടിപൊളി വ്യൂ ആണത്. അമ്പലം ഓപ്പണല്ല. എന്ന് പറഞ്ഞാൽ ആഘോഷം എന്ന് പറഞ്ഞത് ദീപാവലി കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ഇവിടെ ആഘോഷം. മുരുകൻ്റെ ക്ഷേത്രമാണ്, ഞാൻ പറയണ്ടായി. ദീപാവലി കഴിഞ്ഞ കറുത്തവാവാണ് പിറ്റേ ദിവസം. ആ പിറ്റേ ദിവസമാണ് ഇവിടെ പോകാറ്. നല്ലൊരു ആഘോഷമാണ്. അരളിമരം എന്താ പറയുക, അത് പൂവുണ്ട്, അറിയുന്നില്ല, ഇലയൊക്കെ കൊഴിഞ്ഞിരിക്കുകയാണ്. ഈ സ്പോട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഓരോ ഇതേപോലെ എല്ലാം കറക്റ്റ് സ്ട്രൈറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ബിജുമേൻ വരുന്ന സീന്, പിന്നെ ആ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ നടന്നിട്ട് ആ ഒരു സീനാണ് ഇവിടെ കറക്റ്റിലൊക്കെ എഴുതാ. അത് ഒരൊറ്റ മാറ്റമില്ല. എന്ന് വെച്ചാൽ അതേ പെയിൻറ്റിങ് എല്ലാം സെയിമാണ്, ഒരൊറ്റ വ്യത്യാസം പോലും വന്നിട്ടില്ല. ഇവർ നിന്നാണ് അവർ സംസാരിക്കുന്നത്. അമ്പലം ക്ലോസ് ആണ്. മുരുകൻ ടെമ്പിളാണ്, മുരുകൻ ടെമ്പിളാണ്.
നല്ലൊരു വ്യൂ ആണ് ഇത് കാണുന്നത്. ഇവിടെ പല്ലാവൂരിൽ നിന്ന് വരാം. നെമ്മാറ വരുന്നവർ പല്ലാവൂർ, കൊടുവായൂരിൽ നിന്ന് വരുന്നവരൊക്കെ പല്ലാവൂർ വന്നിട്ട് കയറി വരാം. പാലക്കാട് നിന്ന് വരുന്ന കൊടുവായൂർ വഴി വരാം. അല്ലെങ്കിൽ കുനിശ്ശേരി വന്നിട്ടും വരാം. ഇപ്പോൾ രണ്ടിൻ്റെ ഇട കാരണം കുനിശ്ശേരി വന്നിട്ടും വരാം. അത് ഇവിടെയാണ് കുനിശ്ശേരി, ഈ ഭാഗത്താണ് കുനിശ്ശേരി വരുന്നത്. നമ്മ വന്ന വഴി കുനിശ്ശേരിയാണ്. അപ്പോൾ കുനിശ്ശേരി വന്നിട്ടും വരാം. അപ്പോൾ നെൽകൃഷിയൊക്കെ മറ്റേ വിളവൊക്കെ എടുത്ത കാരണം, കൊയ്ത്തൊക്കെ കഴിഞ്ഞ കാരണം ഒരു പച്ചപ്പ് അത് കാണുന്നില്ല. വെച്ചാൽ കണ്ട കൊയ്ത് പാടമൊക്കെ കൊയ്ത് ആക്കിയ കാരണം അതിൻ്റെ ഒരു പച്ചപ്പ് കാണുന്നില്ല. പക്ഷേ ഇടയിലിടയിൽ നാറ് ഇട്ടതിൻ്റെ ആ ഒരു പച്ചപ്പാണ് കാണുന്നത്. സമയം 9 മണിയൊക്കെ കഴിഞ്ഞു, എന്നിട്ടും മഞ്ഞൊന്നും പോയിട്ടില്ല. അത്രയും ഒരു അതാണൊരു പുക മൂടിയ പോലെ സ്ക്രീനിൽ കാണുന്നത്. ഫോട്ടോഷൂട്ട്, വെഡിങ് ഷൂട്ട് എല്ലാം ഇവിടെ നടക്കാറുണ്ട്. സൈഡ് വ്യൂ, ബാക്ക് വ്യൂ എല്ലാം സൂപ്പറാണ്. പക്ഷേ ബാക്ക് വ്യൂ മല, ഒരു ചെറിയൊരു മല, അതിന് തൊട്ട് പിന്നെ അടുത്തൊരു മല, അങ്ങനെയാണ്. അടുത്ത് അവിടെ ഒരു മലയാണ്. ഈ അമ്പലത്തിൻ്റെ ഈ മല കഴിഞ്ഞാൽ പിന്നെ അടിയിലൊരു ഗ്യാപ്പ്, അത് മൊത്തം പാടം. പാടത്തിനപ്പുറത്ത് പിന്നെ ഒരു കുന്ന് പോലെ ഒരു മല. ചെറിയ കുന്നാണ്, പക്ഷേ അത് പാറയൊക്കെ നിറഞ്ഞൊരു കുന്നാണ്. മല പറയാൻ വലിയ മലയൊന്നുമല്ല, എന്നാലും നമുക്ക് ഒരു കാണാൻ പറ്റിയ വ്യൂ കിട്ടുന്നൊരു പ്രദേശമാണ്. നല്ലൊരു വ്യൂ ആണ്. ഫുള്ളും ഇതൊക്കെ തെങ്ങാണ്. തെങ്ങ്, മരങ്ങളുണ്ട് ഇടയിൽ. ഏറ്റവും കൂടുതൽ കാണുന്ന തെങ്ങാണ്. തെങ്ങ് കൃഷിയാണ് ഏറ്റവും കൂടുതൽ. എല്ലാം തെങ്ങ്. പിന്നെ ഇവിടെ കരിമ്പനകൾ, ബാക്ക് സൈഡും അതേപോലെ മല, ഒരു ഗ്യാപ്പ് വിട്ടിട്ട് അതിൽ മല, പിന്നെ പാടം. ഇപ്പുറത്തെ ഈ സൈഡ് നോക്കിയാൽ പാടം. ഇനി അങ്ങോട്ട് പോകണത് നെല്ലിയാമ്പതിയാണ്. ആ വ്യൂ മഞ്ഞ് മൂടിയ ആ വ്യൂ അറിയുന്നില്ല. അല്ലെങ്കിൽ നെല്ലിയാമ്പതി വ്യക്തമായി കാണാൻ പറ്റുമായിരുന്നു. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ്.
നല്ല സൂപ്പറാണ്, ഒന്നും വർണ്ണിക്കാൻ പറ്റില്ല, അത്രയ്ക്കുള്ള കണ്ണിനെ കുളിർമ വരുന്ന കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ പ്രശ്നം പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവിടെ കയറി വരാനുള്ള കിതപ്പ് ഭയങ്കര കിതപ്പാണ്. പിന്നെ ഈവനിങ് ടൈമിൽ വന്നാൽ ഒരുപാട് നല്ല കാറ്റായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ മോർണിംഗ് ടൈമിൽ വന്നു, ഈവനിങ് ടൈം വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റും ഇതൊക്കെ നമുക്ക് വീഡിയോ കറക്റ്റായിട്ട് കിട്ടില്ല. സൈഡ് വ്യൂ, ബാക്ക് വ്യൂ എല്ലാം സൂപ്പറാണ്. പക്ഷേ ബാക്ക് വ്യൂ മല, ഒരു ചെറിയൊരു മല, അതിന് തൊട്ട് പിന്നെ അടുത്തൊരു മല, അങ്ങനെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ യാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല, അത്രയും നല്ലൊരു വ്യൂ ആണ്. നമുക്കൊന്ന് യാത്ര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മല ഇറങ്ങണം. ഇനി ഒരു 3 കിലോമീറ്ററോളം വീട്ടിലേക്ക് യാത്രയുണ്ട്. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Good bye.